കണ്ണ് അതോടുകൂടി അതോ ഗതിയിലാവും. ഏയ് ഹായ് ഹലോ, നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് മരപ്പണിക്ക് ഉപയോഗിക്കുന്ന കുറച്ച് ഗ്ലൂകളാണ്. നിങ്ങളിത് ഓർക്കും, നിങ്ങളെല്ലാവരും കണ്ടിട്ടുള്ള ഗ്ലൂകളാണ്. പക്ഷേ നിങ്ങൾ നിസ്സാരക്കാരെന്ന് വിചാരിക്കേണ്ട, ഇതെല്ലാം വളരെ മരപ്പണിക്ക് വളരെ അത്യന്താപേക്ഷികമായ കുറച്ച് സാധനങ്ങളാണിത്. നമുക്ക് ആദ്യം പരിചയപ്പെടാം. ഇതാണ് ഫെവിക്കോൾ SH എന്ന് പറയുന്ന സാധനം. ഇത് നമ്മൾ എവിടെ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളെല്ലാ രീതിയിലുള്ള ജോയിൻറ്റുകളിലും ഇത് യൂസ് ചെയ്യാം. പക്ഷേ ഇതിന്റെ എന്ന് വെച്ചാൽ ഇത് ഒട്ടാനുള്ള സമയം വളരെ കൂടുതലാണ്. പക്ഷേ ഒട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര സ്ട്രോങ്ങുമാണിത്. ഇത് നമ്മൾ സാധാരണ പലകകളൊക്കെ ജോയിൻറ്റ് ചെയ്യാനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് ഇത് യൂസ് ചെയ്യുന്നത്. കൂടാതെ നമുക്ക് കുടുംബങ്ങൾ കതകൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിന്റെ കുടുംബങ്ങളൊക്കെ ജോയിൻ ചെയ്യാനായിട്ടും നമ്മൾ ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നതാണ്. നമുക്ക് പിന്നെ ഈ ഫെവിക്കോളിൽ നമ്മൾ ഈ തടിയുടെ കളറിനനുസരിച്ച് നമുക്ക് ഫെവിക്കോളിന് കുറച്ച് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇതിപ്പോൾ തേക്കിന്റെ കളറിലുള്ള പൊടിയാണ് ഇത് വരുന്നത്. ഇതിന് ഏകദേശം ഒരു കാപ്പി ടൈപ്പ് കളറാണ് വരുന്നത്. ഇതിന്റെ യെല്ലോ ഷെയ്ഡും നമുക്ക് ഇറങ്ങുന്നുണ്ട്. യെല്ലോ ഷെയ്ഡ് വരുന്നത് പ്ലാവിന്റെ തടികൾക്കൊക്കെ ഉപയോഗിക്കാൻ യെല്ലോ ഷെയ്ഡ് വരുന്നത്. ഇതിപ്പോൾ തേക്കിന്റെ ടൈപ്പ് പൊടിയാണ്. ഹനുമാൻ എന്ന് പറഞ്ഞ കമ്പനിയുടെയാണ് ഈ പൊടി വരുന്നത്. നമ്മുടെ രണ്ടാമത്തെ ഗ്ലൂ ആണിത്, അറാൾഡൈറ്റിന്റെ എപ്പോക്സി. ഇത് നമുക്ക് എപ്പോക്സി റെസിനും വരുന്നുണ്ട്, അതിന്റെ ഹാർഡനറും വരുന്നുണ്ട്. ഇതിന്റെ വൈറ്റ് ആണ് ഹാർഡനർ, ഇതാണ് റെസിൻ വരുന്നത്. ഇത് യൂസ് ചെയ്യുമ്പോൾ മറ്റു പശകൾ യൂസ് ചെയ്യുമ്പോൾ ഇത് നമ്മൾ രണ്ടും ഹാർഡനറും റെസിനും പ്രൊപ്പോർഷണലായിട്ട് എടുത്ത് നമ്മൾ മിക്സ് ചെയ്തിട്ട് വേണം യൂസ് ചെയ്യാൻ. മിക്സ് ചെയ്ത് നമുക്ക് അധികം സമയം ഇത് വെച്ചുകൊണ്ടിരിക്കാനും പറ്റത്തില്ല, ഇത് പെട്ടെന്ന് ഹാർഡായി പോകുന്നതാണ്. നമ്മളിത് മെയിനായിട്ട് വളരെ സ്ട്രെങ്ത് കൂടിയ ടൈപ്പ് ഒരു ഗ്ലൂ ആണ് ഇത് വരുന്നത്. എന്തെങ്കിലും ജോയിൻ ചെയ്യാനായിട്ട് നമ്മളിത് മിക്സ് ചെയ്ത് ജോയിൻ ചെയ്തിട്ട് നമ്മൾ ടൈറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളത് നോർമൽ ഒരു തടി എങ്ങനെയാണോ അതുപോലെ തന്നെയായിരിക്കും ഇത് വെച്ച് നമ്മൾ ഗ്ലൂ ഒട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ തടി രണ്ട് തടി തമ്മിലുള്ള വ്യത്യാസം നമുക്ക് മനസ്സിലാകാൻ പറ്റത്തില്ല. ഇത് രണ്ടും അതിന്റെ ചെറിയ ട്യൂബുകളാണ് വരുന്നത്. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ചെറിയ ചെറിയ പർപ്പസിന് നമുക്ക് ഇതിന്റെ വളരെ ചെറുതുമായിട്ടുള്ള ട്യൂബുകൾ മേടിക്കാൻ കിട്ടും. നമ്മളിവിടെ വലിയ വലിയ വർക്കുകൾ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ ബോട്ടിലുകൾ മേടിക്കുന്നത്. ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നതാണ് ഫ്ലെക്സ് ക്വിക്ക്. ഇത് മറ്റുള്ള പശയേക്കാളും ന്യൂ ജനറേഷനായിട്ട് ഇറങ്ങിയ പശയാണിത്. കാണാൻ ഭയങ്കര നിസ്സാരക്കാരനാണെങ്കിലും വളരെ ടെററാണ് ഈ പശ. ഇത് നമ്മൾ ചെറിയ ചെറിയ ജോയിൻറ്റുകൾക്കൊക്കെ പെട്ടെന്ന് ഒട്ടിക്കാനും അതുപോലെ തന്നെ എന്ത് സാധനങ്ങളും, അതിപ്പോൾ ഫൈബറോ മെറ്റലോ വുഡോ എന്ത് വേണമെങ്കിലും ഒട്ടിക്കാൻ നമുക്കിത് പറ്റും. വലിയ വലിയ ഹാർഡായിട്ടുള്ള ഇതിലൊന്നും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല, ചെറിയ ചെറിയ പർപ്പസുകൾക്ക് മാത്രമാണ് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ ഈ പശ യൂസ് ചെയ്യുമ്പോൾ വളരെ കെയർഫുള്ളായിട്ട് യൂസ് ചെയ്യണം. നമ്മൾ അറിയാണ്ട് എങ്ങനെ കൈ പിടിച്ച് ഒട്ടിച്ചിരുന്നാൽ 5 മിനിറ്റ് കൊണ്ട് ഒട്ടിയിരിക്കുന്നതാണ് ഈ പശ. അതുകൊണ്ട് നമ്മൾ എപ്പോഴും എന്തെങ്കിലും ഗ്ലൗസോ കാര്യങ്ങളോ ഇട്ട് മാത്രം ഈ ഫ്ലെക്സ് ക്വിക്ക് യൂസ് ചെയ്യുക. പിന്നെ നമ്മൾ ഇത് ഉപയോഗിക്കുമ്പോൾ വേറെ ഇത് കണ്ണിൽ പോകാൻ നോക്കുക. കണ്ണിൽ പോയി കഴിഞ്ഞാൽ കണ്ണ് അതോടുകൂടി <laughs> അതോ ഗതിയിലാവും. എന്റെ കണ്ണിലൊക്കെ ഒരു പ്രാവശ്യം പോയിട്ടുള്ളതാണ് ഇത്. നമുക്കിത് നല്ല ഹെൽപ്ഫുൾ ആണെങ്കിലും പക്ഷേ ഇത് ചെറിയ ചെറിയ വിള്ളലുകൾക്കോ മാത്രമാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. വലിയ വലിയ ഇതുകൾക്ക് നമ്മൾ ഈ പശകളാണ് യൂസ് ചെയ്യുന്നത്. ഇത്ര ഫെവിക്കോളിന്റെ ടിന്നുകളൊക്കെ നിങ്ങൾ കാണുമ്പോൾ ഓർക്കും ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ ആണെന്ന്. എന്നാൽ അതല്ല, ഇത് ഞങ്ങൾ യൂസ് ചെയ്ത് നമുക്ക് വളരെ ഹെൽപ്ഫുൾ ആയതുകൊണ്ട് മാത്രം നിങ്ങൾക്ക് പരിചയപ്പെടാൻ വേണ്ടി മാത്രം ഞങ്ങളിത് ചെയ്തതാണ്. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.